ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? നമ്മളെ നാട്ടിൽ ഹിജാബ് വിഷയം ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയെന്നല്ലേ. ആ കത്തിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് ക്രൈസ്തവരുടെ സുഹൃത്തുക്കളാണെന്ന് കാണിച്ച് ഉഡായിപ്പുമായി നടക്കുന്ന ചില ടീമുണ്ട്. ആ ടീം ഏതാ നിങ്ങൾക്ക് മനസ്സിലായില്ല? കേരളത്തിലെ സംഘപരിവാർ. ഈ കേരളത്തിലെ മുസ്ലിങ്ങളെയും ക്രൈസ്തവരെയും കൂടി തമ്മിൽ തല്ലിച്ചിട്ട് അതിന്റെ അകത്ത് മുതലെടുപ്പ് നടത്താനാണ് ഈ സംഘപരിവാറിന്റെ ശ്രമമെന്ന് മലയാളികൾക്കെല്ലാം അറിയാം. പക്ഷെ അത് മറന്നു പോകുന്ന ചില ക്രൈസ്തവരുണ്ട്. കാസയല്ലാട്ട, കാസയല്ലാത്ത ചില ക്രൈസ്തവരെങ്കിലും സംഘപരിവാർ എന്താണെന്നും അവരുടെ നിലപാട് എന്താണെന്നും മറന്നു പോകുന്നുണ്ട്. അങ്ങനെയുള്ള ക്രൈസ്തവർക്ക് ഞാൻ സംഘപരിവാറിന്റെ രണ്ട് വീഡിയോ കാണിച്ചു തരാട്ടാ. ഇത് കാസകൾക്കോ ക്രിസംഖ്യക്കോ കാണാൻ വേണ്ടിയിട്ടല്ല കേട്ടാ. കാരണം അവരൊരിക്കലും കണ്ടിട്ട് പഠിക്കാനൊന്നുമില്ല. കാരണം അവർക്ക് സംഘപരിവാർ നല്ല ഫണ്ട് കൊടുക്കുന്നുണ്ട്. ആ ഫണ്ട് കിട്ടുന്നിടത്തോളം കാലം അവർ സംഘപരിവാറിന്റെ ഷൂ നക്കി ജീവിക്കും. പിന്നെ ഇത് യഥാർത്ഥ ക്രൈസ്തവൻ കാണാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ സംഘപരിവാറിന്റെ വലയിൽ വീഴുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അങ്ങനെയുള്ള ക്രൈസ്തവർ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ വെക്കുന്നത്. ആദ്യം തന്നെ സംഘപരിവാറിന്റെ ആത്മീയ നേതാവായ RV Babu കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് ക്രൈസ്തവരെ പറ്റിയിട്ട്. ഈ RV ബാബുവിനുണ്ടല്ലോ സംഘപരിവാറിന്റെ കണ്ണിലുണ്ണിയാണ്. ഈ RV Babu എന്ത് പറയുന്നു അതാണ് സംഘപരിവാറിന്റെ ഒക്കെ നിലപാട്. നമുക്കെന്തായാലും RV Babu ക്രൈസ്തവരെ കുറിച്ച് എന്താണ് പറഞ്ഞത് കേട്ടുവരാം. ക്രൈസ്തവരോട് എത്രമാത്രം സ്നേഹമുണ്ട് ഈ RV ബാബുവിനൊന്ന് കേൾക്കാലോ. ഈ RV Babu അടക്കാണല്ലോ ക്രൈസ്തവർക്ക് വേണ്ടി മുതലക്കണ്ണീർ ഒഴിക്കുന്നത് ഈ 2-3 ദിവസമായിട്ട്. നമുക്കെന്തായാലും RV ബാബുവിന്റെ മുതലക്കണ്ണീർ ഇല്ലാത്ത ക്രൈസ്തവരോടുള്ള യഥാർത്ഥ നിലപാട് എന്താണെന്ന് കണ്ടിട്ട് വന്നാലോ. വാ.
അവരുടെ ദൗത്യം ക്രിസ്തുവിന്റെ സുവിശേഷം പരത്തുക എന്നുള്ളതാണ്. എല്ലാവരുടെയും ദൗത്യം എന്താ? ക്രിസ്തുവിന്റെ മാർഗ്ഗത്തിലേക്ക് ആളുകളെ കൊണ്ടുവരിക എന്നുള്ളതാണ്. ക്രിസ്തുവിന്റെ മാർഗ്ഗത്തിലേക്ക് ആളെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ക്രിസ്തു മതവിശ്വാസിയാക്കി മാറ്റുക എന്നുള്ളതാണ്. ഒരു ഹിന്ദുവിന് സ്വർഗ്ഗം കിട്ടുമെന്ന് ക്രിസ്ത്യാനി വിചാരിക്കുന്നുണ്ടോ? ഒരു ഹിന്ദുവിന് സ്വർഗ്ഗം ഇല്ല. അതുകൊണ്ടാണ് നാരായണ ഗുരുദേവനെ മതം മാറ്റം ശ്രമിച്ചു വന്ന മിഷണറി ഉണ്ട്, മഹാത്മാഗാന്ധിയെ മതം മാറ്റാൻ ശ്രമിച്ച മിഷണറി ഉണ്ട്, അയ്യങ്കാളിയെ മതം മാറ്റാൻ ശ്രമിച്ച മിഷണറി ഉണ്ട്. അവരൊക്കെ എന്തിനാണ് മതം ക്രിസ്തുവിന്റെ മാർഗ്ഗത്തിലേക്ക്? അവരെന്താ തെറ്റായി ജീവിച്ച ആൾക്കാരാണോ? സമൂഹത്തിന്റെ റോൾ മോഡലുകളായിരുന്നില്ലേ? അവരെന്തിനാണ് മതം മാറ്റാൻ ശ്രമിച്ചത് ക്രിസ്തുവിന്റെ മാർഗ്ഗത്തിലേക്ക്? ക്രിസ്തു പറഞ്ഞ അതേ തത്വമോ അല്ലെങ്കിൽ അതേ കാര്യങ്ങളോ അല്ലേ അവരൊക്കെ സമൂഹത്തിൽ ചെയ്തുകൊണ്ടിരുന്നത്? സമൂഹത്തിലെ ആളുകളെ സ്നേഹിക്കുകയും പരസ്പരം സഹകരിപ്പിക്കുകയും ഒക്കെ ചെയ്ത പ്രവർത്തനമല്ലേ ഗാന്ധിയും നാരായണ ഗുരുദേവനും അയ്യങ്കാളി. അപ്പോൾ അതുപോരാ, ക്രിസ്തു മതവിശ്വാസിയായാലേ നിങ്ങൾക്ക് രക്ഷപ്പെടൂ, നിങ്ങൾക്ക് മോക്ഷം കിട്ടൂ, മോക്ഷം കിട്ടൂ, സ്വർഗ്ഗം കിട്ടൂ. ഇതാണ് ക്രൈസ്തവ സഭയുടെ വിശ്വാസം. ക്രൈസ്തവ സഭയുടെ ദൗത്യം എന്താ? സുവിശേഷവൽക്കരണമാണ്. ആ സുവിശേഷവൽക്കരണം നടത്തുന്നില്ല. സുവിശേഷവൽക്കരണം ആളെ പിടിക്കാനുള്ള ചൂണ്ടയാണെന്ന് പറഞ്ഞ മഹാത്മാഗാന്ധിയാ. ഈ മൂന്ന് പെൺകുട്ടികളുടെ പേരെന്താ? ഹിന്ദു പേരാണ്. പക്ഷേ സഭ എന്താ പറയുന്നത്?
അവർ ക്രൈസ്തവ വിശ്വാസികളാണെന്ന്.
ക്രൈസ്തവ വിശ്വാസികളാണ്. അവർ സർക്കാരിന്റെ രേഖകളിൽ എങ്ങനെ വരിക? അവർ ഹിന്ദുക്കളായിട്ടാണ്. അവർ യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്നതോ ക്രൈസ്തവ മതവിശ്വാസ. ഇതിനെയാണ് ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് എന്ന് പറയുന്നത്. ഈ ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് ഇന്ത്യയിൽ വ്യാപകമാണ്. നമ്മൾ ചന്ദ്രശേഖർ റെഡ്ഡി ഹിന്ദു ആണല്ലോ ധരിച്ചിരുന്നത്? അല്ല, സോറി, YS Rajasekhar Reddy, അദ്ദേഹത്തിന്റെ അച്ഛൻ രാജശേഖർ റെഡ്ഡി ഹിന്ദു ആണല്ലോ ധരിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ മകൻ YS Jaganmohan Reddy Hindu ആണല്ലോ ധരിക്കുന്നത്, ആണോ? ഇത്തരത്തിലുള്ള ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് ഈ രാജ്യത്തുണ്ട്. അവരുടെ കണക്ക് ഈ ആനുകൂല്യങ്ങൾ കിട്ടാൻ വേണ്ടി പട്ടികജാതിക്കാർ മതം മാറിയാൽ അവർ മതം മാറിയതായിട്ട് രേഖപ്പെടുത്തില്ല. കാരണം എന്തിനു വേണ്ടിയാ? ആനുകൂല്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത്തരത്തിൽ മതം മാറിയാലും മതം മാറിയാൽ ആനുകൂല്യം നഷ്ടപ്പെടും എന്ന ഭയത്താൽ ഒഫീഷ്യലി മതം മാറാതെ നിൽക്കുന്ന ഒരുപാട് ആളുകൾ ക്രൈസ്തവ സഭയ്ക്കകത്തുണ്ട്. അവരാ കണക്ക് പറയില്ല. ആ കണക്ക് കൂട്ടാതെയാണ് ഈ 2.54% എന്ന് കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ക്രൈസ്തവ സഭ പറയുന്നത് കള്ളക്കണക്കാണ്, യാതൊരു സംശയമില്ല കാര്യത്തിൽ. അത് ഇത്തരത്തിലുള്ള മതം മാറിയ ആളുകൾ കണക്കിൽപ്പെടുത്തുമ്പോൾ ഇന്ത്യയിൽ ക്രൈസ്തവരുടെ ജനസംഖ്യ 10% വരും. പൊളിറ്റിക്കൽ ഭാഗത്ത് നിന്നുകൊണ്ടാണ് BJP പ്രവർത്തിക്കുന്നത്. അടുത്ത ഭരണത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയ്ക്ക് കേരളത്തിൽ ഇത്തരത്തിലുള്ള മതവിഭാഗങ്ങളെ കൂടെ കൂടെ നിർത്താനായിട്ട് ആഗ്രഹിക്കുന്നു. ചില ബിഷപ്പുമാരും ചില മെത്രാന്മാരും ഇപ്പോഴും ഈ കോൺഗ്രസിന്റെ തടവറയിലാണ്.
കോൺഗ്രസിന്റെ തടവറയിൽ നിന്ന് ക്രൈസ്തവ സഭ മോചനം നേടണം. ഞങ്ങൾ ബിഷപ്പാണ്, ഞങ്ങൾ മെത്രാനാണ്, ഞങ്ങൾക്ക് ഈ നാട്ടിലെ നിയമമൊന്നും ബാധകമല്ല, ഞങ്ങൾക്ക് കാനോൻ നിയമമാണ് ബാധകം എന്ന് പറഞ്ഞാൽ ക്ലമിസ് ബാവയുടെ പ്രസ്താവന എന്തായിരുന്നു? പാംപ്ലാനിയുടെ പ്രസ്താവന എന്തായിരുന്നു? പാംപ്ലാനിയുടെ പ്രസ്താവനയും ക്ലമിസ് ബാവയുടെ പ്രസ്താവനയും നമ്മുടെ സമൂഹത്തിൽ യഥാർത്ഥത്തിൽ ഒരു വിഭാഗത്തെ കുറ്റക്കാരാക്കുന്ന തരത്തിൽ, ബജ്രംഗ് ദളിനെ അടക്കം, VHP അടക്കം, സംഘപരിവാറിനെ അടക്കം കുറ്റക്കാരാക്കുന്ന തരത്തിൽ നിലപാടെടുക്കാൻ കാരണം എന്താണ്? അവിടുത്തെ ഒരു നിയമം, ആ നിയമത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണെന്ന് കൂടി സഭ മനസ്സിലാക്കണം. ആ നിയമം ഞങ്ങൾക്ക് ബാധകമല്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക? അവിടുത്തെ നിയമം അനുസരിക്കണേ. ആ നിയമം ഇപ്പോൾ പാംപ്ലാനി എന്താ പറഞ്ഞത്? ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25 ഞങ്ങൾക്ക് മതസ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. മതസ്വാതന്ത്ര്യം മതം മാറ്റാനുള്ള സ്വാതന്ത്ര്യമാണോ? 1978 അഞ്ചംഗ ഭരണഘടന എന്താ പറഞ്ഞിട്ടുള്ളത്?
വിശ്വസിക്കാനും പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം
ഉണ്ട്. Right to propagate and right to profess and right to practice, it is not right to convert. മതം മാറ്റം ഇന്ത്യയിൽ വ്യാപകമായി നടക്കുന്നുണ്ട്. ഈ പറയുന്ന ആദിവാസി മേഖലയിൽ, പിന്നോക്ക മേഖലയിൽ തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ മതം മാറ്റം വ്യാപകമായി നടക്കുന്നുണ്ട്. ഏത് സഭ നടത്തുന്നു അതിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അന്വേഷിച്ചാൽ ഇപ്പോൾ ഈ നമുക്ക് നിങ്ങൾക്ക് പറയാൻ സാധിക്കും, രണ്ട് കന്യാസ്ത്രീകൾ മതം മാറ്റം നടത്താത്ത സഭയിൽ അംഗങ്ങളാണെന്ന് കണ്ടാൽ പറയാൻ പറ്റുമോ? നമുക്കാർക്കും പറയാൻ പറ്റില്ല. പക്ഷേ ഇവരൊക്കെ ഒരു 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 ഐക്കണാണ്, ഒരു ഐഡന്റിറ്റിയിൽ പ്രവർത്തിക്കുന്നു. ക്രൈസ്തവ സഭയുടെ മിഷണറിമാരാണ് ഇവർ എന്നുള്ള ഐഡന്റിറ്റി അവർക്കുണ്ട്. അവർ ഏത് സഭയിൽപ്പെട്ടവരാണ്, മതം മാറ്റുന്നവരാണോ അല്ലയോ എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ സാധ്യമല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്ക് ഇങ്ങനെയുള്ള ഒരു ഇമേജ് ഉണ്ടായത് ഇവരുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ്. ക്രൈസ്തവ സഭ ഇപ്പോൾ വിശുദ്ധരാവ്. മഹാത്മാ അയ്യങ്കാളിയാണ് ശ്രീമൂലം പ്രജാസഭയിൽ മതമാറ്റം നിരോധിക്കണമെന്ന് പറഞ്ഞിട്ട് പ്രമേയം കൊണ്ടുവന്നത്. മഹാത്മാ അയ്യങ്കാളി കേരളത്തിൽ 920-ൽ ശ്രീനാരായണ ഗുരുദേവൻ മതമാറ്റത്തിനെതിരായിരുന്നില്ലേ? സ്വാമി വിവേകാനന്ദൻ മതമാറ്റത്തിനെതിരായിരുന്നില്ലേ? മഹാത്മാഗാന്ധി മതമാറ്റത്തിനെതിരായിരുന്നില്ലേ? മതമാറ്റത്തിനെതിരായിരുന്നു എന്ന് പറഞ്ഞാൽ ആരായിരുന്നു മതം മാറ്റിക്കൊണ്ടിരുന്നത്? വളരെ വളരെ ഗംഭീരമായിട്ടുള്ള അല്ലെങ്കിൽ ശ്രദ്ധാർഹമായ ഒരു കമന്റ് ഞാൻ ഓർക്കുകയാണ്. ആഫ്രിക്കയിൽ when they came to Africa, we had our land and they had their Bible. They asked us to close our eyes and meditate. When we opened our eyes, they had our land and we had their Bible. ഇതാണ് ക്രൈസ്തവ സഭയുടെ പൊതുരീതി. ഇത് തന്നെ എനിക്ക് പറയാനുള്ളൂ.
ഈ ചങ്ങായി അടക്കാണ് ഹിജാബ് വിഷയത്തിൽ ക്രൈസ്തവർക്കൊപ്പം നിന്നിട്ട് മുസ്ലിങ്ങളെ തെറി വിളിക്കുന്നത്. അപ്പൊ ഇയാളുടെയൊക്കെ ഇരട്ടത്താപ്പും ഇയാളുടെയൊക്കെ മനസ്സിലിരിപ്പും ക്രൈസ്തവൻ കൃത്യമായിട്ട് മനസ്സിലാക്കണം കേട്ടാ. ഇവര് നിങ്ങളെ സ്നേഹിക്കുന്നവരല്ല, അവര് നിങ്ങളിലൂടെ മുസ്ലിങ്ങളെ കല്ലെറിയാൻ വേണ്ടി മാത്രം നോക്കുന്നവരാണ്. അവരുടെ ലക്ഷ്യം നിങ്ങളും മുസ്ലിങ്ങളും തന്നെയാണ്. മുസ്ലിങ്ങളെക്കാളേറെ ഉത്തരേന്ത്യയിൽ അവരുടെ ലക്ഷ്യം നിങ്ങളെയാണ്. നിങ്ങൾ ക്രൈസ്തവരെ ഈ നാട്ടിൽ നിന്ന് തുരത്തുക എന്നത് തന്നെയാണ്. അതൊന്നും മനസ്സിലാകാതെ ഇവർക്കുണ്ടല്ല പൂവിട്ട് പൂജ നടന്നുണ്ട്. കുറെ കാസ പള്ളിയിലച്ചന്മാരും കുറെ കാസ കന്യാസ്ത്രീമാരും അവരൊക്കെ പഠിക്കും, കുറച്ച് കഴിയുമെന്നേ ഉള്ളൂ. എന്തായാലും അവരൊക്കെ എന്താണ് സംഘപരിവാർ എന്ന് കൃത്യമായിട്ട് പഠിച്ചോളൂ. ഇനി ഞാൻ അടുത്ത വീഡിയോ കാണിക്കാൻ പോകുന്നത് സംഘപരിവാറിന്റെ ആരാധ്യ സ്ത്രീ. ആ സ്ത്രീ പറയുന്നതിനപ്പുറം സംഘപരിവാറിന് വേറൊന്നില്ല. ആ സ്ത്രീ എന്താണോ പറയുന്നത്, പക്ഷെ ആ സ്ത്രീ പറയുന്നത് പച്ച വർഗീയത മാത്രമാണ്. പക്ഷെ ആ സ്ത്രീ പറയുന്നത് അതുപോലെ കഴിക്കുന്ന സംഘപരിവാറാണ് കേരളത്തിലുള്ളത്. ഇപ്പൊ ആ സ്ത്രീയടക്കം ക്രൈസ്തവർക്ക് വേണ്ടി കരയുന്നത് കാണുമ്പോ ചിരി വരുന്നു. ശരിക്കും ആ സ്ത്രീയുടെ മനസ്സിൽ എന്താണെന്ന് കൂടി നിങ്ങൾ ക്രൈസ്തവർ മനസ്സിലാക്കണം കേട്ടാ. ഞാൻ വേറെ ആരെ കുറിച്ചുമല്ല പറഞ്ഞത്, കേരളത്തിലെ ഏറ്റവും വലിയ വിഷം വണ്ണന്നോളി വിശകലയെ കുറിച്ച്. നമുക്കെന്തായാലും വിശകല മദർ തെരേസയെ കുറിച്ചും ക്രൈസ്തവരെ കുറിച്ചും എന്താണ് പറഞ്ഞതെന്ന് കേട്ടിട്ട് വരാം. അത് കേൾക്കുമ്പോൾ നല്ലവരായ ക്രൈസ്തവർക്ക് വേദനിക്കും. പക്ഷെ എന്നാലും എനിക്കിത് വെച്ചേ പറ്റൂ. കാരണം കാസയിലേക്ക് പോകുന്ന കുറച്ച് ക്രൈസ്തവരെങ്കിലും ഇത് കണ്ട് മാറിയിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത്. നമുക്കെന്തായാലും ആ വിശകല ക്രൈസ്തവരെ കുറിച്ചും മദർ തെരേസയെ കുറിച്ചും പറഞ്ഞ പച്ച വർഗീയത കേട്ടിട്ട് വരാം. വാ.
അൽബേനിയയിൽ നിന്ന് പാവങ്ങളുടെ അമ്മ എന്ന പദവിയും പേര് ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യപ്പെട്ട മദർ തെരേസ. ഭാരതത്തിന്റെ മാനം കാക്കേണ്ട സൈന്യത്തിന്റെ 3 അധിപന്മാരെ കൊണ്ട് മദർ തെരേസയുടെ ശവം ചമപ്പിച്ചു. ഇവിടുത്തെ ഹിന്ദു പ്രതികരിച്ചു ഒന്ന്. ഞങ്ങളുടെ നാട്ടില് ഈ കുരിശ് കമ്മിയാ, ഞങ്ങൾക്ക് ഈ ശല്യമില്ല, വല്ലാതല്ല. അവിടെ അത് കാലെടുത്ത് കുത്തിയിട്ടില്ല, ഇനി ഒളിഞ്ഞു തെളിഞ്ഞും വരുന്നുണ്ടോന്ന് ഞങ്ങൾക്ക് നിശ്ചയമില്ല. ഞങ്ങൾക്ക് അതുകൊണ്ട് ഇതിനെപ്പറ്റി വലിയ പിടിപാടില്ല, ഇതിന്റെ ഗുണം അറിയില്ല, ദോഷം അറിയില്ല. ഇനി അരിയും പയറുപൊടിയും പിന്നാലെ വരുന്നുണ്ടോന്ന് ചോദിച്ചാൽ നിശ്ചയമില്ല, കാണുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് നന്നായി അറിയാം ഈ വക പ്രവർത്തനങ്ങളൊക്കെ. പട്ടിണിയുണ്ട്, പക്ഷെ ആ പട്ടിണി സൃഷ്ടിച്ചതാര്? അവിടെ പട്ടിണി സൃഷ്ടിച്ചുകൊണ്ട് ഇവർക്ക് വല വീശാൻ, ക്രിസ്ത്യാനികൾക്ക് വല വീശി എരയായി നിന്നുകൊടുക്കാൻ വേണ്ടി അവിടെ ഈ പട്ടിണി സൃഷ്ടിച്ചതാര്? അവിടെ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പട്ടികജാതിക്കാരെ പട്ടിണിയിലേക്ക് തള്ളിയിട്ടതാരാ? ആരാണ് ഇവിടുത്തെ പട്ടിണിക്ക് ഉത്തരവാദി? ആ പട്ടിണി മാറ്റാൻ കഴിയാത്തതിന് കേരള ജനതയുടെ മുൻപിൽ ഏത്തമിടേണ്ടവര്. അവിടെ പട്ടിണിയുണ്ട്, അതുകൊണ്ട് കന്യാസ്ത്രീകൾ പോയി പട്ടിണി മാറ്റട്ടെ എന്ന് പറയുന്ന നമ്മുടെ കന്യാസ്ത്രീകൾ മതി. എന്തിനിവിടെ ഭരണം? ഇവിടുത്തെ പട്ടിണി മാറ്റാനും പാവങ്ങൾക്ക് കഞ്ഞി കൊടുക്കാനും കന്യാസ്ത്രീകൾക്കാണ് അധികാരമെങ്കിൽ എന്തിനാ ഇവിടെ ഭരണം? കേരളത്തിന്റെ സമ്പത്ത് കട്ടുമുടിക്കാനോ? പണ്ടത്തെ പോലെ ഇന്ത്യ മറ്റേ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയോ ബ്രിട്ടീഷുകാരോ ഭരിക്കട്ടെ ഇവിടെ. എന്തിനാ ഇവിടെ പാർട്ടി? കന്യാസ്ത്രീകൾക്കാണ് ഇവിടെ പട്ടിണി മാറ്റാൻ അധികാരമെന്ന് ഈ രണ്ട് രാഷ്ട്രീയക്കാരും പറയുന്നുവെങ്കിൽ എന്തിന് നിങ്ങൾ അധികാരത്തിലേറുന്നു? രാജിവെച്ച് അവനവനുള്ള എല്ലാ സ്ഥാനമാനങ്ങളും രാജിവെച്ച് പുറത്തിറങ്ങുക, നിങ്ങളെ കൊണ്ട് സാധ്യമല്ല എങ്കിൽ. ഈ പട്ടിണി സൃഷ്ടിച്ചതിന്റെ ഉത്തരവാദിത്വം മാർക്സിസ്റ്റ് പാർട്ടിക്കും കോൺഗ്രസ് പാർട്ടിക്കും ഒരേപോലുണ്ട്. ഈ പട്ടിണി സൃഷ്ടിച്ചത് ബോധപൂർവമാണ്, ബോധപൂർവമാണ്. ചോദ്യം ചെയ്യാതെ 3 പതിറ്റാണ്ടോളമായി ബംഗാള് ഭരിക്കുന്നു മാർക്സിസ്റ്റ് പാർട്ടി. ബംഗാളിലെ മിഡ്നാപൂർ ജില്ലയിൽ നിന്ന് പട്ടിണി കൊണ്ടുള്ള കൂട്ടമരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു, കൂട്ടമരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കൽക്കത്തയിലെ അഗതികളുടെ അമ്മയായിട്ട് വാണു. കൽക്കത്തയിലെ പാവങ്ങൾക്ക് ഒരു നേരത്തെ കഞ്ഞി കുടിക്കാനെങ്കിലും വഴിയുണ്ടായിരുന്നു. കൽക്കത്തയുടെ തൊട്ട അയലോക്കാ ബംഗ്ലാദേശ്. അവിടെ പട്ടിണിയിൽ കിടന്ന് ആറാടുകയാണ്. എന്തേ തിരിഞ്ഞു നോക്കാഞ്ഞ്? ഈ പാവങ്ങളുടെ അമ്മ അതിർത്തി ഒന്നും അപ്പുറം കടന്നില്ലല്ലോ, കടന്നാ വിവരറിയും. അത് മുസ്ലിം രാഷ്ട്രാണ്, കടന്നാ വിവരറിയും. ഇവിടെ നിങ്ങൾ പട്ടാമ്പിയിലേക്ക്, എന്റെ നാട് പട്ടാമ്പിയാ, പട്ടാമ്പി ഷൊർണൂര് ഭാഗത്തേക്ക് വരും, നേരം വെളിച്ചാമ്പ് വരണം. തിരൂര്, താനൂര്, പരപ്പനങ്ങാടി ഭാഗങ്ങളിലെ സമ്പന്നന്റെ വീട്ടിലേക്ക് പിച്ച തണ്ടാൻ പോകുന്ന മുസ്ലിം സഹോദരിമാരെ ഞാൻ കാണിച്ചു തരാം. എന്തേ അരിയും പയറും പാൽപ്പൊടിയായിട്ട് അവരുടെ ഇടയിൽ പോവാത്തത്? നേരത്തെ പറഞ്ഞത് തന്നെയാ, പോവാനേ പറ്റുമോ, തിരിച്ചു വരാൻ പറ്റില്ല. ഹിന്ദുവിന്റെ ബോധക്കടൊന്നും അവർക്കില്ല, അവര് വിവരം പഠിപ്പിച്ചു വിടും.
അവിടെ ജീവകാരുണ്യ പ്രവർത്തനമായിട്ട് ചെന്നാൽ വിവരം പഠിപ്പിച്ചു വിടും. പാകിസ്ഥാനിലെ വിവരം അറിയാലോ എന്തേണ്ടായി എന്ന്. അവിടെ കുരിശെന്ന് കേട്ടാ വെട്ടാ, അത് കേൾക്കുക വേണ്ടുള്ളൂ. മതേതരന്മാർക്ക് ചെന്ന് നോക്കാൻ വളരെ അടുത്ത നാടാണല്ലോ. ഇവിടെ വലിയൊരു കുരിശുണ്ടാക്കിയിട്ട് ഈ ഹിന്ദുവിനെ ഒക്കെ കൂടി അതുമ്മ തറച്ചു കൊല്ലാന്ന് വിചാരിക്കണ്ട. ആ കാലൊക്കെ കഴിഞ്ഞു. നിങ്ങൾക്ക് നിങ്ങളുടെ കർത്താവിനെ പോലും രക്ഷിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞങ്ങളെ രക്ഷിക്കണ്ട നിങ്ങള്.
ഈ വിശകലയും RV ബാബുവാണ് ഇന്ന് ക്രൈസ്തവരുടെ അപ്പുറവും ഇപ്പുറവും നിന്നിട്ട് നിങ്ങളുടെ കൂടെയാണ് ക്രൈസ്തവരെ എന്ന് പറഞ്ഞ് നിങ്ങളെ പറ്റിക്കുന്നത്. നിങ്ങളെ ഈ നാട്ടിൽ നിന്ന് ഇല്ലാണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ഈ സംഘപരിവാറിന്റെ ഉദ്ദേശം. എത്ര കണ്ടാലാണ് എത്ര കൊണ്ടാലാണ് നിങ്ങൾ പഠിക്കുക. കേരളത്തിൽ ക്രൈസ്തവർക്ക് എല്ലാ സഹായവും ചെയ്തിട്ടുള്ളത് കേരളം ഭരിച്ച കമ്മ്യൂണിസ്റ്റും കേരളം ഭരിച്ച കോൺഗ്രസും തന്നെയാണ്. പക്ഷെ ഇന്നലെ ഒരു പള്ളിയിലച്ഛൻ, ഒരു കാസ അച്ഛൻ പറയുന്നത് കേട്ട് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരും കേരളത്തിലെ കോൺഗ്രസുകാരും വർഗീയവാദികളാണെന്ന്. അവർ വർഗീയവാദികളാണെങ്കിൽ അവർ നിങ്ങളെ സഹായിച്ചത് ആ വർഗീയത നോക്കിയിട്ടാണോ എന്നാണ് ആ പള്ളിയിലച്ഛനോട് ചോദിക്കാനുണ്ട്. എന്നിട്ട് ആ പള്ളിയിലച്ഛന്റെ കണ്ണിൽ ഇപ്പൊ വർഗീയവാദി അല്ലാത്ത ഒരേ ഒരു ടീം ഏതറിയാ? കാസയും സംഘപരിവാറും. അവര് മാത്രം വർഗീയതയില്ല പോലും. അപ്പൊ അതിൽ നിന്ന് തന്നെ ആ പള്ളിയിലച്ഛന്റെ നിലപാട് എന്താണെന്ന് മനസ്സിലായല്ല. അപ്പൊ അതുപോലുള്ള പള്ളിയിലച്ഛന്മാർ സമയം ഉണ്ടാകുമ്പോ ഇതുപോലുള്ള വീഡിയോ കാണണം. ഞാൻ ഇതിൽ വെച്ചത് വളരെ കുറച്ച് മാത്രം വർഗീയതയാണ്. ഇവർ രണ്ടാളും ക്രൈസ്തവർക്കെതിരെ പറയുന്ന പച്ച വർഗീയത യൂട്യൂബിലൊന്ന് വെറുതെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് കിട്ടും. അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങളെ കണ്ണ് നിറഞ്ഞു പോകും. അത്രമാത്രം വൃത്തികേടാണ് ക്രൈസ്തവരെ കുറിച്ച് ഈ രണ്ടാളും. ഈ രണ്ടാളും മാത്രമല്ല, കേരളത്തിലെ സംഘപരിവാര നേതാക്കന്മാരിൽ പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പറഞ്ഞത് ഇനിയും അവർ പറയും. കാരണം അവരുടെ മനസ്സിൽ ക്രൈസ്തവരോട് വെറുപ്പ് മാത്രമേ ഉള്ളൂ. പക്ഷെ അവരിപ്പോ സ്നേഹം കാണിക്കുന്നത്, ഇപ്പൊ ഈ മുതല കണ്ണീർ ഒഴുക്കുന്നത് അതെന്തിനാണെന്ന് വെച്ചാൽ അതിന്റെ ഇടയിൽ കൂടി മുസ്ലിങ്ങളെ കല്ലെറിയാൻ കിട്ടുന്ന ഒരു അവസരം അത് അവർ പാഴാക്കുകയുമില്ല. അപ്പൊ ഇതെങ്കിലും കണ്ടിട്ട് പുതിയതായിട്ട് കാസയോടും സംഘപരിവാറിനോടും എന്തെങ്കിലും സ്നേഹം തോന്നുന്ന ക്രൈസ്തവരുണ്ടെങ്കിൽ അവര് മനസ്സിലാക്കുക. അവര് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. അല്ലാതെ കാസ അടിമകൾക്ക് ഇതല്ല ഇതിലും വലിയത് കിട്ടിയാലും പഠിക്കൂല, അവർക്ക് കൊണ്ടേ പഠിക്കൂ. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.